അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ അലിഹി വസാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ അധ്യാപകരെ, സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം ചിന്തിക്കേണ്ടതായ ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ പ്രാധാന്യം. നമുക്കറിയാം, ഇസ്ലാം എന്ന മഹത്തായ മതം മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ പ്രാധാന്യം ഏറെ വലുതാണെന്ന്. ഒരു വ്യക്തിയെ ഏതൊരവസ്ഥയിലും ചേർത്ത് പിടിക്കണമെന്നാണ് ഇസ്ലാം എന്ന മഹത്തായ മതം നമ്മെ പഠിപ്പിക്കുന്നത്. സഹജീവികൾക്ക് സഹായമാകുക എന്നത് ഒരു വിശ്വാസിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ്. നമ്മുടെ നല്ല കാലത്ത് നമ്മുടെ സുഖത്തിലും സന്തോഷത്തിലും ചിരിച്ചും കളിച്ചും നമ്മുടെ പേരിനും പത്രാസും പദവിയും കണ്ട് നമ്മുടെ കൂടെ നിന്നവർ നമുക്കൊരു പ്രശ്നം നേരിടേണ്ടി വന്നാൽ നമ്മളെ ഇട്ടേച്ചു പോകുന്ന ഒരവസ്ഥയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ആളുകൾ നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മളെ ഒപ്പം ഉണ്ടാവില്ല. അവരെന്താ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെ ഒറ്റക്കിട്ട് ഇട്ടേച്ചു പോകും. അതുവരെ നമ്മുടെ കൂടെ നമ്മളെ പൈസ കണ്ടും നമ്മുടെ സുഖത്തിലും നമ്മുടെ എന്താ പറയുക, നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ നിൽക്കും. ഒരു പ്രശ്നം വന്നാൽ അവർ നമ്മളൊക്കെ ഇട്ടേച്ചിട്ട് പോകുന്നൊരവസ്ഥയാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹം സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടപ്പാച്ചിലാണ്. അതിലൂടെ മറ്റുള്ളവരെ സഹായിക്കണമെന്നൊരു ചിന്ത പോലും മനുഷ്യ മനസ്സുകളിൽ നിന്ന് തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നത് ഒരു കുറവായിട്ടാണ് നാം എല്ലാവരും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ അഭിമാനത്തിന് ഒരു കുറവ് പോലെ, നാം അത് ചെയ്ത് കൊടുത്താൽ ബാക്കിയുള്ളവരെന്ത് വിചാരിക്കൂ എന്നൊരിതാണ് നമ്മുടെ ഒക്കെ മനസ്സിൽ ഒരു ചിന്താഗതി. ഇപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ 148-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, നല്ലതിനോട് മത്സരിക്കുക. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത് നമ്മെ ഉപകാരപാതയിലേക്ക് നയിക്കും. സഹോദരന് ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നാൽ ആ ബുദ്ധിമുട്ടിൽ നിന്ന് സഹോദരനെ സഹായിക്കുന്നതിലൂടെ അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലമാണ് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു മുസ്ലിം തൻ്റെ സഹോദരനെ സഹായിക്കുമ്പോൾ അതിലൂടെ അള്ളാഹു അവനെ സഹായിക്കുന്നു എന്ന്. ഈ ഹദീസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ലഭിച്ച സഹായങ്ങൾ നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചതിൻ്റെ ഫലമായിട്ടാണെന്നാണ്. ഒരാളെ സഹായിക്കുക എന്നാൽ വെറും പണം കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല, മറിച്ച് ഒരു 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 വ്യക്തിയോട് പുഞ്ചിരിച്ചുകൊണ്ടോ ദുഃഖത്തിലായിരിക്കുന്നവനോട് നല്ല വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുകയോ അവരെ കേട്ടിരിക്കുകയോ തുടങ്ങിയ കാര്യങ്ങളിലൂടെയെല്ലാം നമുക്ക് സഹായം ചെയ്യാം. അല്ലാതെ വെറും പണം കൊടുത്ത് മാത്രമല്ല നമുക്ക് സഹായം ചെയ്യാൻ പറ്റുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒരു വസ്തു താഴെ വീണാൽ അതൊന്ന് ജസ്റ്റ് എടുത്തു കൊടുക്കുന്നതും ഒരു വലിയൊരു സഹായമാണ്. അത് ഏതൊരു വസ്തു ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതൊരു എടുത്തു കൊടുക്കുന്നത് പോലും ഒരു വലിയ സഹായമാണ്. ദുർബലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വൈകിട്ട് നിൽക്കുന്നവരെ വഴികാട്ടി കൊടുക്കുക, അകറ്റി നിർത്തുന്നവരെ ചേർത്ത് പിടിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ കുറച്ച് ഉദാഹരണങ്ങളാണ്. ഇസ്ലാമിൽ സഹായം ചെയ്യുന്നവന് അള്ളാഹു സ്വർഗം വാഗ്ദാനം നൽകിയിട്ടുണ്ട്.
നാം ഓരോരുത്തരും നമുക്ക് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ സഹായം കൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസം ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.